Guys, welcome back to my YouTube channel Hana's Vlog. അപ്പോൾ നമ്മുടെ ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ മുപ്പത്താറാമത്തെ വാർഷികമാണ്, annual day ആണ്. അപ്പോൾ ഞാൻ പാട്ടിനും ഡാൻസിനും ഉണ്ട്. അപ്പം ഞാനിപ്പം പാട്ടിന് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഉണ്ട് ഗൈസ്, കമൻറ്റ് ചെയ്യുക. ഹയ ഉണ്ട്, ഹയ ഇപ്പം ഇവിടെ കടത്തിയിട്ട് പോവാണ്. എനിക്ക് ഏഴ് ഏഴര ആകുമ്പോൾ അവിടെ ചെല്ലേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും വെളുപ്പിനെ എണീറ്റ് പോകാൻ. അവൾക്ക് ഒമ്പത് മണിക്ക് പോയാൽ മതി. ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ് നമുക്കൊക്കെ. അതുകൊണ്ട് ഗൈസ് നമുക്ക് നേരെ സ്കൂളിൽ പോവാം.
ഗൈസ്, അപ്പം ആച്ചി സ്കൂളിൽ പോയി. അപ്പം മേക്കപ്പ് വാങ്ങിക്കും. അപ്പം ഞാൻ എനിക്ക് ഒമ്പത് മണിക്കാണ്. അപ്പം അപ്പം നേരെ വീഡിയോ.
നടന്നോ? അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ annual day programme നടക്കുന്ന സ്റ്റേജ്. അപ്പോൾ ഞങ്ങളുടെ annual day ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആളാരെന്നറിയാവോ? ഫിലിം ആക്ടറായ സാജൻ സൂര്യാണ്.
Welcome to Utsav two K twenty-five, the annual day celebration of our school.
ഇപ്പൊ എല്ലാവരും അവരെ സ്വീകരിച്ചുകൊണ്ട് സ്റ്റേജിലോട്ട് കൊണ്ടുവരുവാണ്.
As we celebrate Utsav two K twenty-five, our thirty-sixth annual day, we are grateful to have our dear parents by our side, whose presence add warmth and the joy to this momentous occasion.
Let's join our hands and celebrate this festival as one, embracing the joy and spirit of this special occasion. Our school council, radiating the warmly welcome our esteemed chief guest and school authorities, accompanied by the school band presenting their salutations. Adding to its grandeur, we have our enchanting cheer girls and graceful flower girls, followed by us.
With us to witness their arrival, escorted by our vibrant school band, beautiful Thalappoli team, showcasing elegance and cultural pride, along with our little cheer girls and flower girls.
We are honored to have with us today a distinguished group of individuals whose contribution have been truly remarkable. Among them is a person whose exceptional talent and charisma have won the admiration of many.
I member of our school management committee, along with our
ഇനി ചിയർ ഗേൾസിന്റെ ചെറിയൊരു ഡാൻസ് ആണ്. ഇനി guys അടുത്തത് പ്രെയർ song ആണ്.
Kindly request everyone to please rise for the prayer.
അതിന് ഞാനുണ്ട്. ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിലുള്ള ആദ്യം നിൽക്കുന്ന ഞാനാണ്. സൂക്ഷിച്ച് നോക്കിയാൽ മതി, ഏറ്റവും ചിരിച്ചിരിക്കുന്നത് ഞാനാണ്. എന്താണെന്നറിയത്തില്ല ഗൈസ്, എനിക്ക് ഭയങ്കര ഇങ്ങനെ ചിരി വരുന്നുണ്ട്.
ഇനി അടുത്തത് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടി പ്രിൻസിപ്പൽ മാമും ശാന്തി മാമും പ്രീതി മാമും പിന്നെ റൂബിൻ സാറും എല്ലാവരും കൂടി വന്നേക്കുവാണ്.
മനസ്സ് നിറഞ്ഞാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കാരണം ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് രാഹുൽ എന്നെ രാഹുലാണ് ഈ ഫംഗ്ഷന് വിളിക്കുന്നത്, ക്ലബ് എഫ് എമ്മിൻ്റെ. അപ്പോൾ രാഹുൽ എന്നെ ഈ ഫംഗ്ഷന് വിളിക്കുമ്പോൾ ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ വിക്കിപീഡിയയിൽ കുറച്ച് ആരൊക്കെ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്, അതിനകത്ത് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ഇല്ലാത്തതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇല്ലാത്തതായും അല്ലാത്തത് നന്നായും അതിൽ നിന്ന് എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ മനസ്സ് നിറഞ്ഞ് തന്നെ പറയട്ടെ, അതിൽ ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഗംഭീരമായി എന്നെക്കുറിച്ചുള്ള ഒരു
For election.
ഇതാണ് ഞങ്ങളുടെ പ്രിൻസിപ്പളായ ജയ മാം.
Then candidates were scrutinized by the principal. Stand by Hida Prashant, whose outstanding achievements and exemplary qualities have made them a role model for everyone.
ഇനി പ്രൈസ് കൊടുക്കുന്ന ആ, ചടങ്ങാണ്. ടെൻത്തിനും പ്ലസ് ടുവിനും കൂടുതൽ mark വാങ്ങിച്ച കുട്ടികൾക്ക് പ്രൈസ് കൊടുക്കുവാണ്.
We now invite Hida Prashant to the stage to receive this well-deserved recognition. But also encourage leadership among students.
അങ്ങനെ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ class teacher Deepa miss. മിസ്സിന് the best teacher award കിട്ടിയേക്കുവാണ്.
Let's invite Deepa ma'am to come forward and receive this well-deserved recognition.
ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷം കൈകൊട്ടൊക്കെ ആയിരുന്നു guys.
A big round of applause, everyone.
ഇനി അടുത്തത് പറയാൻ പോകുന്നത് ഏത് ഹൗസിനാണ് ഈ വർഷം first കിട്ടിയെന്നാണ്.
Title the house that has truly excelled in all aspects and emerged as the best overall.
ഞാൻ ഇപ്പം ഈ ത്രില്ലിലൊക്കെയാണ് guys, കാരണം ഞാൻ coral ഹൗസാണ്.
The house champion of the academic year twenty twenty-four twenty-five goes to
ഞങ്ങളുടെ ഹൗസിന് തന്നെ കിട്ടണേന്നാണ് പ്രാർത്ഥന.
Coral House.
Coral House. I invite the house in charge teacher, Ruma Miss, and the house representative students to come forward and receive the trophy.
Guys, ഞങ്ങളുടെ കോറൽ ഹൗസിന് തന്നെയാണ് ഈ തവണ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്.
The house champion of two thousand twenty-four twenty-five goes to Coral House with thousand one seventy-five points.
Coral House. The
Guys, ഇതിനകത്ത് ഇതാണ് ഇംഗ്ലീഷ് സോങ്, ഗ്രൂപ്പ് സോങ്. ഇതിനകത്ത് എൻ്റെ ഫ്രണ്ട്സ്, കുറേ ഫ്രണ്ട്സ് ഇതിനകത്തുണ്ട്. യു കെ ജി വരെയുള്ള കുട്ടികളുടെ പ്രോഗ്രാം രാവിലെയാണ് നടക്കുന്നത്. ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളുടെ ഡാൻസ് എല്ലാം മൂന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ രാവിലെ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുന്നേ ഉള്ള രംഗപൂജയാണിത്. ഞങ്ങളുടെ സ്കൂളിൽ ഡേ കെയറിലുള്ള കുട്ടികളുടെ ഡാൻസ് ആണ് ആദ്യം നടക്കാൻ പോകുന്നത്. എല്ലാവരുടെയും ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട്. പലരും പല വഴിക്കാണുള്ളത്. മിസ്സുമാർ ഓടി നടന്ന് പിടിച്ചോണ്ട് നിർത്തുവാണ്. എന്തായാലും നല്ല രസമുണ്ട് ഗൈസ് ഇവർ കളിക്കുന്ന കാണാൻ. എല്ലാവരും ഇരുന്ന് ഭയങ്കര ചിരിയായിരുന്നു. ആ ലെഫ്റ്റ് സൈഡിലൊരു കുഞ്ഞിനെ കണ്ടോ, അവൻ അവൻ ഇഷ്ടത്തിന് കളിക്കുവാണ്. അങ്ങനെ ഉച്ച കഴിഞ്ഞുള്ള പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഉച്ച കഴിഞ്ഞുള്ള പ്രോഗ്രാമിന് മുന്നേ ഉള്ള രംഗപൂജയാണിത്. കഴിഞ്ഞ തവണ ഈ രംഗപൂജയ്ക്ക് ഞാനും ഉണ്ടായിരുന്നു. ഈ ഡാൻസ് എന്ന് പറഞ്ഞാൽ സാമിനാമിന ആ ഒരു ഡാൻസ് ആണിത്. ഗൈസ്, ഇതാണ് ഹയായുടെ ഡാൻസ്. ഇടതുവശത്ത് നിന്ന് മൂന്നാമത് നിൽക്കുന്നതാണ് ഹയ. ഇതാണ് ഗൈസ് ഞങ്ങൾ ഏഴാം ക്ലാസ്സിന്റെ ഡാൻസ്. ലെഫ്റ്റിൽ നിന്ന് രണ്ടാമത് നിൽക്കുന്നതാണ് ഞാൻ. എൻ്റെ കാലിലാണ് കൃഷ്ണവേണി ചവിട്ടി നിൽക്കുന്നത്. ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം ബേസ് ചെയ്തായിരുന്നു ഞങ്ങളുടെ ഡാൻസ്. നല്ല അടിപൊളിയായിരുന്നു. ഇതാണ് ഗൈസ് ഞങ്ങളുടെ സ്കൂൾ മ്യൂസിക് ബാൻഡ് ടീം. അടിപൊളിയായിരുന്നു അവരുടെ പ്രോഗ്രാം.
എല്ലാ ഡാൻസിന്റെ ക്ലിപ്പൊന്നും ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. മിക്കതും കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ആഡ് ചെയ്യാത്തത്. ഇത് പ്ലസ് വണ്ണിലെ ചേട്ടന്മാരും ചേച്ചിമാരും കളിച്ചൊരു ഡാൻസ് ആണ്. അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഈ ഒരു ഡാൻസിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ കാത്തിരുന്നത്. ആനുവൽ ഡേയുടെ ഏറ്റവും ലാസ്റ്റ് പ്രോഗ്രാം ഇതായിരുന്നു. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ, ബൈ ബൈ.